ഹലോ, ഇങ്ങനെ നിൽക്കാനല്ല പറഞ്ഞ, എഴുന്നേക്കണോ അങ്ങോട്ട് മാറിക്ക്, എഴുന്നേക്ക്.
ഏ
ഹലോ, താനെന്തിനാ ഇങ്ങനെ ഇതെന്നിട്ട് ഇത് പാറക്കൽ പിടിച്ചിക്കണ കയ്യില്? ഇതൊന്ന്
അത് ഇത് ഹോൾഡ് ചെയ്ത് വെക്കുക, ഇത് നിർത്തുക. ഇനി
അതല്ല, കയ്യിൽ ഹോൾഡ് ചെയ്യേണ്ട ഇതുപോലെ എന്തെങ്കിലും. ഗതയില്ലേ, ഗത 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 ഹനുമാൻ മലയും ചുമന്ന് നിന്ന് ഓർക്കുന്നുണ്ടോ? മല തൽക്കാലത്തൊരു ഫ്ലവർ ആണ്. ഇതിങ്ങനെ നീട്ടി പിടിക്കുക, ഒരു കാലിങ്ങനെ പൊക്കി പിടിക്കുക, എന്നിട്ട് മുഖം ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ഫുള്ള് കാണണം, എഴുന്നേറ്റ് ഫുള്ള് വിട്ടിട്ടൊരു കളിയില്ല. ഓക്കെ, ഇതെന്നിട്ട് കട്ടിലവിടുന്ന് മാറി നിക്ക്, മറിഞ്ഞു നിൽക്കണല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ. ഹലോ ഹലോ, ഇത് എന്നിട്ട് ഇത് എക്സ്ക്യൂസ് മീ, ഇത് പറ്റത്തില്ല. തന്നോട് കൊഞ്ഞിനെ കുത്താനല്ല, അതിങ്ങനെ ഡോ ഡോ ഇവിടെ നോക്കടോ ഇങ്ങനെ. ഇയാൾ എന്താ കാണിക്കണത്? വിളിക്കാം, ഞാൻ പനിഷ്മെന്റ് ഉടായ്പെടുക്കൂട്ടാ,
എന്നാ പറ.
ഉടായ്പെടുക്കും. കാലിങ്ങനെ പൊന്തിച്ചിങ്ങനെ കാല് കാണണം ഇങ്ങനെ സൂം ഔട്ട് ചെയ്യും. എടോ ഇതെന്തിട്ടാടോ ഓണ്ടിട്ടല്ലോ. ഇങ്ങട് വാ, ഞാൻ പനിഷ്മെന്റ് ഉടായ്പെടുക്കൂട്ടാ. ആ
ഇനി എന്തെന്നാന്ന് മതിയായിരിക്കും തെളിച്ചു പറ.
ഇങ്ങനെയല്ല നിക്കണ്ടത്, സ്ട്രൈറ്റ് നിക്ക്.
എണീക്ക്, ഇനി ഒന്ന് കാണിക്ക്.
ആ അങ്ങനെ പറ. എടാ എനിക്കിവിടെ തൽക്കാലം ഇവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, എടുക്കണ്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കയ്യിൽ എന്തെങ്കിലും ഹോൾഡ് ചെയ്യാം ഇതേപോലെ. ഓക്കെ, എന്നിട്ട് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഞാൻ നീട്ടി പിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, ഒരു കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാലിനെ ഇവിടെ പൊന്തിച്ചിട്ട് ഇങ്ങനെ.
കാലെടുത്തോ.
ആ അങ്ങനെ നിന്ന് നോക്കട്ടെ.
ഏ
ആ നോക്കട്ടെ, ആ ആ നിക്ക് നോക്കട്ടെ.
ആ
എടാ ഇതെന്നിട്ടോ കൊരങ്ങനോ? എടോ ഹനുമാൻ മലയിൽ ചുമന്ന് നിക്കാ. ഗദ ഗദ, ഈ കയ്യില് ഗദയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ നിക്ക്, പോയി നിക്ക്.
ഓക്കെ. ഗദ.
എടോ നിവർന്ന് നിക്കണോ, തന്റെ നടുവിന് പ്രശ്നമുണ്ടോ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ പണിഷ്മെന്റ് എടുക്കൂല കേട്ടല്ലോ, മര്യാദക്കുന്നില്ലെങ്കിൽ.
എടാ ഇനി പറയുന്ന പണിഷ്മെന്റ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഗദ, ഇതാ ഗദ.
തനിക്ക് ഹനുമാൻ എങ്ങനെ നിക്കണമെന്ന് അറിയില്ല, ഹനുമാൻ മലയിൽ ചുമന്ന് നിക്കണ എങ്ങനെയെന്ന് അറിയില്ല.
ഹനുമാനായത് അള്ളാണേ ഹനുമാനെ കണ്ടിട്ടില്ല.
ഇടയ്ക്ക് അതൊക്കെ നോക്കണം, അതെങ്ങനെ വേറെ പലതോ നോക്കാൻ പോണേ.
ഞാൻ
എന്തോന്ന്
സാധാ മാനില്ലേ, കൊമ്പലുള്ള ഊട്ടിയിലും അതിനെ കാണലുണ്ട്.
ആര്
ഇത് നാല് കാലം കിട്ടിയില്ല.
ഈ പണിഷ്മെന്റ് പ്രോപ്പർ ആയിട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ വിടൂല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
മാനിനെ ഞാൻ കണ്ടിട്ടില്ല. അള്ളാണ് കണ്ടിട്ടില്ല.
എന്നാ ഹനുമാൻ വേണ്ട, കൊരങ്ങനെ പോലെ നേരത്തെ ഇങ്ങനെ കുനിക്കൂടി നിന്നില്ല, അങ്ങനെ നിന്നോ.
ഇങ്ങനെയല്ല, തിരിഞ്ഞ് സൈഡ് സൈഡ് സൈഡ്, ഫ്രണ്ട് വേണ്ട, സൈഡ്
അയ്യേ,
സൈഡ് നിക്കണോ? അല്ലോ, ഇതെന്തൊരു മനുഷ്യനിത്. എടോ സൈഡ്, എടോ സൈഡ്. ആ ഫ്രണ്ട് വേണ്ട, നോ ഫ്രണ്ട്.
മോശം പറയുന്നു.
ഹലോ സൈഡ് എടോ. എടോ ഞാൻ നോക്കത്തില്ല, സൈഡ് നിന്നോ. ആ നിന്നോ, കാല് പൊക്കം കിടന്നോ.
ഇഞ്ഞങ്ങോട്ട് ഇഞ്ഞങ്ങോട്ട്.
ആ അങ്ങ് ഇറങ്ങി നിക്ക്, ഇറങ്ങി നിക്ക്. ആ അങ്ങനെ നിന്നോ കുറച്ചു നേരം. ഹനുമാൻ പറഞ്ഞ ലാസ്റ്റ് കുരങ്ങൻ വരെയെങ്കിലും എത്തി, ഭാഗ്യം. ഞാനും ഇതുപോലെ പണിഷ്മെന്റ് ഉടായ്പ എടുക്കുമ്പോ മിണ്ടാതെ ഇരുന്ന് കേട്ടോളാം. നിക്ക പോയി, ഇത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നേ.
എടോ ഇത് കരിയത്ത് ഇങ്ങനെ കടിക്കല്ലോ നോക്കൂല.
ആ ആ നിന്നോ. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? It's me. ആ മതി, വാ പോരെ.
Thank you.
അന്ന് എങ്ങനെയാണ് ഒരു ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടാവുക? ഉഫ്, അവരെയൊക്കെ സ്തുതിക്കണം. ഉണ്ടാ ഇനി ഉണ്ടാ സിംഗിൾ മാച്ച്?
ആ ഊ,
ആ പാടാനല്ല പറഞ്ഞ, ഉണ്ടോന്നാ ചോദിച്ചത്.
ഊ, ഹാ, who, who.
It's me. എന്തിനാ കരയണേ?
ശരി, അത് തൽക്കാലം ഗുണില്ല.
നീ എന്തിനാ ചിരിക്കണേ? മെക്ക എന്തിനാ ചിരിക്കണേ? എം ബി ബി എസ് എന്തിനാ ചിരിക്കണേ? നിങ്ങളൊക്കെ ചിരിക്കുന്ന എന്തിനാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആർക്കെങ്കിലും? ദേ സിംഗിളെ, ഹലോ സിംഗിള്, ചെവി കേട്ടൂടാ?
ആ സിംഗിള്.
ആ
Thank you.
നീ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിരിക്കണേ? എനിക്ക് മനസ്സിലാ. നിങ്ങൾ എന്തിനാ സങ്കടപ്പെടണേന്? ഇവിടെ ഇവിടെ എല്ലാവർക്കും എന്താ പറ്റിയേ?
അരെ എന്നാ സംഭവം?
ചിരിക്കല്ലേ? ആ.